പശ്ചിമഘട്ടത്തിന്റെ മടിത്തട്ടിൽ ഒരു ചെറിയൊരു കുന്നിലാണ് ബാലനായ കുമാരസ്വാമിയുടെ കോവിൽ സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ ആ കുന്ന് തമിഴ് സംഘകാലം മുതൽ കേൾവികേട്ടതാണ്. ചിലപ്പതികാരത്തിൽ കണ്ണകി കേരളത്തിലേക്ക് കടക്കുന്നത് കവിയറമലൈ എന്ന ഈ കുന്ന് താണ്ടിയാണെന്ന് കഥയുണ്ട്. ഇന്ന് പ്രശസ്തമായ ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ് തിരുമലൈ കോവിൽ. പുഷ്പ എന്ന സിനിമയിലെ പാട്ടുരംഗങ്ങൾ ചിത്രീകരിച്ചതോടെ അരുൾമിഗു തിരുമലൈ കുമാരസ്വാമി ക്ഷേത്രം ലോക ശ്രദ്ധയിലെത്തി. കേരളത്തിൽ നിന്ന് തെന്മല വഴി തെങ്കാശിയിലേക്ക് യാത്ര പോകുമ്പോൾ പൻപൊലിയിലെ ഈ കോവിൽ ഭക്തരുടെയും യാത്രികരുടെയും ഇഷ്ട ലൊക്കേഷനായി മാറിയിരിക്കുന്നു. പൻപൊലി ഒരു ചെറിയ അങ്ങാടിയാണ്. അവിടെ നിന്ന് നാല് കിലോമീറ്റർ ദൂരം ഡ്രൈവ് ചെയ്താൽ കുന്നിന് താഴെ എത്താം. കവാടത്തിലൊക്കെ പുഷ്പ സിനിമയുടെ ചിത്രീകരണം ഉണ്ടായിരുന്നു. കുന്നിന് ഏലസ് കെട്ടിയ പോലെയാണ് റോഡ്. ഇടതുവശത്ത് കൃഷിയിടങ്ങൾ, അതിനപ്പുറം പച്ച പുതച്ച സഹ്യപർവ്വതം. റോഡിലെ വ്യൂ പോയിന്റുകളിൽ നിന്നാൽ ഈ മലയോര കാഴ്ചയാണ്. കാറ്റ് അതിശക്തിയായി വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുകളിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. വാഹനത്തിൽ തന്നെ ചെരുപ്പൂരി വച്ച് ക്ഷേത്രത്തിലേക്ക് നടക്കാം. സന്ധ്യയാകുമ്പോൾ പാറപ്പുറത്തിന് ചൂട് കുറയും. ക്ഷേത്രത്തോടൊപ്പം ഏറെ കെട്ടിടങ്ങളുണ്ട് ഈ പാറപ്പുറത്ത്. വാഹനത്തിൽ വരാത്ത ഭക്തർക്ക് മുകളിലെത്താൻ ചായം പൂശിയ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് പടവുകൾ താണ്ടണം. ഈ പടവുകളും സിനിമയിലുണ്ട്. ശ്രീകോവിലിന്റെ മതിലിനു ചുറ്റും നടപ്പാതയാണ്. വലിയ മതിലായതിനാൽ ചുറ്റുമുള്ള കൃഷിക്കളങ്ങളുടെ കാഴ്ച കിട്ടുകയില്ല. നാനൂറടി ഉയരമാണ് ഈ കുന്നിന്. ക്ഷേത്രത്തിന്റെ കുളം പ്രസിദ്ധമാണ്. സഹ്യപർവ്വതത്തിന്റെ പശ്ചാത്തലത്തിൽ കുളത്തിന്റെ സായാഹ്ന കാഴ്ച മനോഹരമാണ്. കോന്നി റിസർവ് ഫോറസ്റ്റാണ് മലയുടെ അപ്പുറത്ത്. ബാലനായ മുരുകനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. സായന്തനമാണ് നല്ല സന്ദർശന സമയം. വൈകുന്നേരം ശ്രീമുരുകനെ രഥത്തിൽ എഴുന്നള്ളിക്കുന്നത് മനോഹരമായ കാഴ്ചയാണ്. ക്ഷേത്രത്തിന് ചുറ്റും രഥം പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഭക്തജനങ്ങൾ പ്രാർത്ഥനയോടെ അനുഗമിക്കും. കൽനിർമ്മിതിയാണ് ഈ മനോഹരമായ ക്ഷേത്രം. ചെറിയ ക്ഷേത്രഗോപുരവും പുതുതായി നിർമ്മിക്കപ്പെട്ട കെട്ടിടങ്ങളും കണ്ട് പ്രദക്ഷിണം വയ്ക്കാം. കാറ്റിന്റെ ഹുങ്കാരവും ഭക്തിയുടെ മന്ത്രണങ്ങളും സായന്തനത്തിലെ തമിഴ് മനോഹാരിതയും ചേരുമ്പോൾ അരുൾമിഗു പെരുമലൈക്കോവിൽ കുമാരസ്വാമിയുടെ സന്നിധി ദിവ്യമാകുന്നു.
Travel notes. Route: Kollam, Kottarakkara, Punalur, Edamon, Thenmala, Panpoli, Thirumalai Kovil. തൊണ്ണൂറ്റിയൊൻപത് കിലോമീറ്ററാണ് ദൂരം. അടുത്തുള്ള മറ്റ് സ്ഥലങ്ങൾ: തെങ്കാശി, മേക്കര ഡാം. ശ്രദ്ധിക്കേണ്ട കാര്യം, ഉച്ചയ്ക്ക് കുന്നു കയറാതിരിക്കാൻ യാത്ര പ്ലാൻ ചെയ്യുക. രാവിലെയും വൈകിട്ടുമാണ് നല്ല സമയം.